Hi friends, Dell Teck property ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ പുത്തൂര്, പുത്തൂരിൽ നിന്നും ഒരു കിലോമീറ്റർ ചുറ്റളവിലെ എരവിമംഗലം എന്ന സ്ഥലത്ത് നാല് സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ തൊള്ളായിരത്തി എൺപത്തഞ്ച് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂം അറ്റാച്ച് ആയിട്ടുള്ള നല്ലൊരു വീട്, അതിന്റെ ഒരു വീഡിയോ മാറ്റി വന്നിരിക്കുന്നത്. തൃശ്ശൂർ ടൗണിൽ നിന്നും പത്തര കിലോമീറ്റർ ദൂരത്തായിട്ടാണ് എരവിമംഗലം എന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നാല് സെൻറ്റ് സ്ഥലം, തൊള്ളായിരത്തി അമ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റ്, രണ്ട് bedroom, hall, kitchen, work area, അതുപോലെ തന്നെ രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഒരു വണ്ടി ഫ്രണ്ടിൽ കാർ കയറ്റിയിടുന്ന വിധത്തിൽ ഫ്രണ്ടിലാണെങ്കിൽ കാറ്റലോഗ് വിരിച്ചിട്ടുണ്ട്, മുകളിൽ ഡ്രസ്സ് അടിച്ചിട്ടുണ്ട്. എല്ലാ സൗകര്യങ്ങളും കൂടിയ നല്ലൊരു വീടാണ്. ബസ് റൂട്ടിലേക്ക് ഈ വീട്ടിൽ നിന്നും മുന്നൂറ് മീറ്റർ ദൂരമാണുള്ളത്. അടുത്ത് ആർ സി പള്ളി, അമ്പലം, അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റ്. പുത്തൂർ സ്കൂളിലേക്ക് ഈ വീട്ടിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ദൂരമാണുള്ളത്. അതുപോലെ തന്നെ ട്യൂഷൻ സെൻറ്റർ, വരാൻ പോണ മ്യൂസിയത്തിലേക്ക് രണ്ട് കിലോമീറ്റർ ദൂരമാണുള്ളത്. എല്ലാ സൗകര്യങ്ങളും കൂടിയ ഈ വീട് സ്വന്തമാക്കാൻ Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അപ്പോൾ ഈ പുതിയ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടതിന് ശേഷം ലോൺ സൗകര്യത്തോടു കൂടി നിങ്ങൾക്ക് ഇത് മേടിച്ച് തരാം. ഈ നാല് സെൻറ്റ് സ്ഥലം തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് വീടിന്റെ വില എന്ന് പറയുന്നത് ഇരുപത്തെട്ടര ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്, ചെറിയൊരു മാറ്റം വരും. ഇതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിലെ വീടുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുകയോ പുതിയൊരു വീഡിയോയുമായിട്ട് വരും.